ഹായ് ഹലോ, ഞാനും അമ്മയും ഇപ്പോൾ തിരുവനന്തപുരം ഈസ്റ്റ് ഫോർട്ടുള്ള സ്മാർട്ട് ബസാറിലാണ് നിൽക്കുന്നത്. ചെന്നപാടെ ഒരു ട്രോളിയൊക്കെ എടുത്തു കേട്ടോ. കയ്യിലാണെങ്കിൽ വലിയ നീണ്ട ലിസ്റ്റും വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ നീണ്ട ലിസ്റ്റ് വേറൊന്നും കൊണ്ടല്ല, ഞങ്ങൾക്ക് ഓണത്തിലേക്ക് സാധനങ്ങളൊക്കെ മേടിക്കുന്നതിനോടൊപ്പം തന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്കും ഇപ്രാവശ്യം സാധനങ്ങളൊക്കെ മേടിച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് 3 വർഷമേ ആയിട്ടുള്ളൂ. എന്നാൽ ഈ കഴിഞ്ഞ 2 വർഷവും അമ്മയും അമ്മൂമ്മയും ഞങ്ങൾ ഓണക്കോടി ആയിട്ട് മാത്രമാണ് കേട്ടോ കാണാൻ പോയിക്കൊണ്ടിരുന്നത്. ഇപ്രാവശ്യം അങ്ങനെയല്ല, വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങളും കൂടി മേടിച്ചു കൊടുക്കാനൊരു ഐഡിയ വന്നു. അപ്പോൾ 2 സെക്ഷനായിട്ട് സാധനങ്ങൾ മേടിക്കാനുള്ളത് കൊണ്ടാണ് ഈ നീണ്ട ലിസ്റ്റും പേനയുമായിട്ട് നടക്കുന്നത്. എടുത്ത സാധനങ്ങൾ തന്നെ വീണ്ടും എടുക്കുമെന്നുള്ളൊരു ടെൻഷൻ ഉള്ളത് കൊണ്ടാണ് ഈ സാധനങ്ങളൊക്കെ എടുക്കുമ്പോഴേക്കും ഈ ലിസ്റ്റിൻ പ്രകാരം ഞാൻ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് പേന വെച്ചിട്ട്. എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് വെജിറ്റബിൾസൊക്കെ ഈ മെഴുക്ക് പുരട്ടിക്ക്, തോരന്, അവിയലിനൊക്കെ വേണ്ടിയിട്ട് അവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്ത് എളുപ്പമാണെന്ന് നോക്കിക്കേ. ഇതൊക്കെ മേടിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ ജോലി തിരക്കുള്ള സ്ത്രീകൾക്കെല്ലാം എന്തോ ഒരു ഉപകാരമാണ്. ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കിട്ടിപ്പിറക്കി എടുക്കുകയേ വേണ്ടുള്ളൂ അല്ലേ. അങ്ങനെ ഞാൻ നടന്നപ്പോഴാണ് പായസത്തിൻ്റെ സാധനങ്ങൾ എടുത്തിട്ടില്ല എന്ന് ഓർത്തത്. പെട്ടെന്ന് അതും എടുക്കാൻ തുടങ്ങി. അത് രണ്ടാമത്തെ സെക്ഷനിലായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് മാഗി ഒന്ന് നോക്കി. ജസ്റ്റ് മാഗിയോടുള്ള ഒരു കൊതിയും കാര്യങ്ങളൊക്കെ ഈ കല്യാണത്തിന് മുന്നേ തന്നെ അതങ്ങ് പോയി കേട്ടോ. ഏറ്റവും വേണ്ടപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഞാനിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്, സ്നഗ്ഗി. ഇത് ഒഴിച്ചുകൂടാനാവാത്തൊരു കാര്യമാണ് കേട്ടോ. അതിനുശേഷം തിരക്കില്ലാത്ത സ്ഥലം നോക്കി ബില്ലും പേ ചെയ്ത് ഓട്ടോ പിടിച്ച് ഞങ്ങൾ വേഗം വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.